ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഇടിക്കലും പൊടിക്കലും അരക്കലും ഒക്കെ നല്ല തകൃതിയായിട്ട് നടക്കുകയാണ്. ശ്രീ പ്രൊഡക്ട്സിൻ്റെ ഓരോരോ പാക്കറ്റുകളൊക്കെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ശ്രീ ശ്രീജ അടുക്കി വെച്ചു കേട്ടോ കൊണ്ടുപോകാനായിട്ട്. ബാക്കി പൊടികളും പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ നന്ദിനിയാണെങ്കിൽ മുഖത്ത് മൊത്തം മാവ് ആക്കി ഇരുന്ന് അരയ്ക്കുന്നുണ്ട്. അങ്ങനെ സ്കൂട്ടറിന് പിന്നിൽ ഒരു ലോഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കമല അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നിട്ട് വിശ്വത്തിനോട് പറഞ്ഞു, ഒരു ലോഡ് റെഡിയാക്കിയിട്ടുണ്ട്, ഇനി വിശ്വം മാറിക്കോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, വിശ്വം നീ പോയി അത് കൊടുത്തിട്ട് വാ, ബാക്കി ഞാൻ ഇടിച്ചോളാം. അപ്പോൾ ശ്രീജ പറഞ്ഞു, വേണ്ട മുത്തശ്ശി ഇടിക്കണ്ട, ഞാൻ ഇടിക്കാ ഇടിക്കാന്നേ, വേണ്ടെന്നേ. വിശ്വം പറഞ്ഞു, ഇതിപ്പം കഴിയും, അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ കൊണ്ട് കൊടുത്തോളാം. മുത്തശ്ശി പറഞ്ഞു, ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകും. പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് നടക്കണം. കമലെ നീ വേണം കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് നോക്കി നടത്തിക്കാനായിട്ട്. എടാ വിക്രം, ദേ ഒന്ന് ശരിക്കിടിക്ക് സ്വാമി, മനുഷ്യന്മാരെ ഇടിക്കുന്നത് പോലെ അത്ര എളുപ്പമൊന്നും അല്ല ഇതെന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശിയോട് വിക്രം പറഞ്ഞു, പോ മുത്തശ്ശി ഒന്ന്, മുത്തശ്ശി കൂടി ഇനി എന്നെ അങ്ങനെ പറയല്ലേ, വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ, അങ്ങനൊന്നും ഇല്ലെന്നേ കമലെ. എന്തായാലും വിക്രം ശബരിമലയ്ക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ അതിനു മുമ്പ് എല്ലാവർക്കും കൂടി ഒരു തീർത്ഥാടനമായാലോ? ആഹാ, തീർത്ഥാടനമോ? നന്ദിനി ചോദിച്ചു. തീർത്ഥാടനമോ? ആ, കുറച്ച് അമ്പലമൊക്കെ തിരഞ്ഞെടുത്ത് സകുടുംബം നമ്മളൊരു യാത്ര പോകുന്നു. ആ, അത് കൊള്ളാലോ അമ്മേ. ആ, അത് കൊള്ളാം, അങ്ങോട്ട് പോകണം, എങ്ങനെ വേണം എന്നൊക്കെ വേദ കൂടി വന്നിട്ട് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. വന്ന് വന്നിപ്പോൾ അമ്മയ്ക്ക് എന്തിനും വേദ വേണമെന്ന് വേദ വേണമെന്നായില്ലേ? ആ, വിവരമുള്ളവർ വീട്ടിലെത്തുമ്പോൾ അങ്ങനെയാ, വിവരമില്ലാത്ത നിന്നോട് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക. കിഴങ്ങത്തിയോ? ആ, വിവരമില്ലാത്ത കിഴങ്ങത്തിയോട് ചോദിച്ച് വല്ലതും ചെയ്യാൻ പറ്റുമോന്ന്. ഇവനൊരു കിഴങ്ങൻ, ദേ അവൻ്റെ ഭാര്യയായ നീ ഒരു കിഴങ്ങത്തി എന്നൊക്കെ പറയാണ്. വിനായകനും നന്ദിനി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാക്കിയെല്ലാവരും ചിരിക്കുക. അതിനിടെ പണി നിർത്തിയോ? വർത്താനം ഒരു സൈഡ്, സംസാരം കൊണ്ട് ജോലിക്ക് തടസ്സമുണ്ടാവരുത്, പണി നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വീണ്ടും താളം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദീപ്തി കോളേജിൽ നിന്ന് വരികയാണ്. കോളേജിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമായിരുന്നു. ആ, അത് മനസ്സിലായി, അല്ലെങ്കിൽ പിന്നെ എന്നെ ഇവിടെ കാത്തു നിൽക്കില്ലായിരുന്നല്ലോ. ആ, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. വേണ്ട, ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി. എന്തായാലും ദീപ്തി കുറച്ച് നിഷേധാത്മകമായിട്ടാണ് ഇവളോട് പെരുമാറുന്നത്. ചേച്ചി പറഞ്ഞപ്പോൾ, ശ്രീചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ കരുതി നിൻ്റെ ഏതെങ്കിലും ഫ്രണ്ടായിരിക്കുമെന്ന്. അപ്പോൾ സംഗതി സത്യമാണല്ലേ? അപ്പം ഞാൻ പോകുന്നിടത്തൊക്കെ ചേച്ചിയുടെ വക C C T V camera ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വെറുതെ അങ്ങനെയൊന്നും ചെയ്തതല്ല, ശ്രീ ചേച്ചി യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. സീരിയസ് ആയിട്ടാണോ അതോ വെറും തമാശയോ? അതറിഞ്ഞിട്ട് വേണമായിരിക്കും ഭർത്താവിനെ ഇടപെടിക്കണോ എന്ന് തീരുമാനിക്കാൻ അല്ലേ? നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ ഒരിക്കൽ നിങ്ങളുടെ ഭർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് ദേ ഈ തീരുമാനം എൻ്റെ ഇഷ്ടപ്രകാരം എടുത്തതാണ്. അത് വിവാഹത്തിലെത്തുകയും ചെയ്യും. ഒരിക്കൽ നിങ്ങളുടെ ഭർത്താവ് അവനെ തല്ലി ചതച്ചതാ. ഇനി എൻ്റെ തീരുമാനത്തിൻ്റെ പേരിൽ അവനെ തല്ലി ചതച്ച ദീപ്തിയുടെ ശരിക്കുമുള്ള സ്വഭാവം അപ്പോൾ നിങ്ങളറിയും. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നില്ലേ? എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടണ്ട. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉപദേശവും വേണ്ട, സപ്പോർട്ടും വേണ്ട. അപ്പോഴേക്കും ദീപ്തിയെ കൊണ്ടുപോകാനായിട്ടൊരു ബൈക്ക് വന്നു. ദീപ്തി അതിൽ കയറി പോവുകയും ചെയ്തു. വേദയ്ക്കാണെങ്കിൽ ആകെ പേടിയായിട്ടോ. വേദയ്ക്ക് മനസ്സിലായി ദീപ്തി ഏത് വഴിക്കാണ് എങ്ങനെയാണ് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ വേദ ആകെ പേടിയോട് കൂടിയിട്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. അതിനുശേഷം നമ്മുടെ വിക്രത്തെ കാണണമെന്ന് വേദ വിളിച്ച് പറയുകയാണ്. അങ്ങനെ വണ്ടി എടുക്ക് വിക്രം, നമുക്ക് എങ്ങോട്ടേലും മാറി നിൽക്കാം. എന്താ ഒരു സസ്പെൻസ്? വർക്ക്ഷോപ്പിൽ ഒരുപാട് പണികളുള്ളതാണ്, വേഗം തിരിച്ചു പോകണം. ആ എന്നാ ഇയാൾ പോ, എൻ്റെ ഒരു കാര്യത്തിന് വിളിച്ചപ്പം അത്രയ്ക്ക് തിരക്കായോ? നിൻ്റെ കാര്യത്തിനാണോ എന്ന് വിക്രം ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ നാട്ടുകാരുടെ കാര്യത്തിനാണോ? നിൻ്റെ കാര്യത്തിനാണെങ്കിൽ കയറാൻ പറഞ്ഞു. എന്നിട്ട് ഇവർ കുറച്ചങ്ങ് വണ്ടിയിലങ്ങ് പോവുക. എന്താ ഇത്ര വലിയ രഹസ്യം? ആ പറയാന്നേ. ആയിക്കോട്ടെ. അല്ല എപ്പോഴാ രഹസ്യം കേൾക്കാൻ വണ്ടി നിർത്തേണ്ടത് എന്നൊന്ന് പറഞ്ഞേരേ. ആ കുറച്ചുകൂടി പോട്ടെ. അങ്ങനെ ഇവർ പോവുക. വൈകിട്ട് അമ്പലത്തിൽ പോയോ എന്ന് വേദ ചോദിച്ചപ്പം ഇല്ല. എന്നാ അമ്പലത്തിലേക്ക് വിട്. എങ്ങനെ? ഏ ഈ ഓഫീസിൽ നിന്ന് നേരെ അമ്പലത്തിലേക്കാണോ പോകുന്നത്? കുളിക്കൊന്നും വേണ്ട നിനക്ക്. ഞാൻ അകത്ത് കയറുന്നൊന്നും ഇല്ലെന്നേ, വിക്രം തൊഴുതിട്ട് വന്നാൽ മതി. അങ്ങനെ ഇവരെ അമ്പലത്തിലേക്ക് പോവാണ്. എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണല്ലോ എന്ന് അമ്പല പരിസരത്തെത്തിയപ്പോൾ വിക്രം പറഞ്ഞു. എന്താണ് ദൈവസന്നിധിയിൽ വെച്ച് ഉത്തരം കിട്ടേണ്ട ഒന്ന്? ഹേ പറഞ്ഞോളൂ. എന്താ ഇയാളുടെ മുഖം വല്ലാതിരിക്കുന്നത്? പറ. ഞാനിന്ന് ദീപ്തിയെ കണ്ടായിരുന്നു. ഇന്നലെ ശ്രീജേടത്തി പറഞ്ഞ കാര്യമില്ലേ, അത് ഞാൻ അവളുമായിട്ട് സംസാരിച്ചു. അത് കേട്ട് വിക്രം പൊട്ടിച്ചിരിക്കുക കേട്ടോ. വിക്രം ചിരിക്കുന്നത് കണ്ട് എന്താ എന്ന് വേദ ചോദിച്ചു. പോയി പോയി അത് ആ ഒരു രീതിയിൽ നീയും ചിന്തിക്കാനായിട്ട് തുടങ്ങിയോ? ഇതൊക്കെ വിട്ടുകളയണം. അങ്ങനെ തന്നെയാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ തോന്നി അവൾക്ക് റിലേഷൻഷിപ്പ് ഉള്ളത് ആരുമായിട്ട് എന്നൊന്ന് അറിയണമെന്ന്. അവളുടേത് റിലേഷൻഷിപ്പോ ഇപ്പോഴത്തെ രീതിയിലുള്ള സിറ്റുവേഷൻഷിപ്പോ ഒക്കെ ആയിരിക്കാം. അതെന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്? അതെ, അവൾ എൻ്റെ അനിയത്തിയല്ലേ. ആ ഇതേ അധികാരമാണ് വേദയുടെ അച്ഛനും അമ്മയും ചേട്ടനുമൊക്കെ നീ എൻ്റെ അരികിലേക്ക് വന്നപ്പോൾ പ്രയോഗിക്കാൻ നോക്കിയത്. അപ്പം നീ പ്രയോഗിക്കാൻ നോക്കുകയാണ് അങ്ങനെ. ഞാൻ അവളെ കണ്ടത് അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ സപ്പോർട്ട് ചെയ്യാനോ? തീർച്ചയായിട്ടും. അവൾക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിനെ സപ്പോർട്ട് ചെയ്തിരിക്കും. അപ്പം പിന്നെ എന്താണ് പ്രശ്നം? സപ്പോർട്ട് ചെയ്താൽ പോരെ? മതിയായിരുന്നു. അതാരാണെന്ന് അറിയുന്നത് വരെ. ആ ബന്ധം അവളെ മനഃപൂർവ്വം നശിപ്പിക്കാനുള്ളതാണെങ്കിൽ ഞാനതറിഞ്ഞിട്ട് മിണ്ടാതിരിക്കണോ? മനസ്സിലായില്ല. നിങ്ങളോടുള്ള പക തീർക്കാനാണ് ആ പയ്യൻ എൻ്റെ അനിയത്തിയെ പ്രേമം നടിച്ച് വശത്താക്കാനായിട്ട് നോക്കുന്നത്.
നീ എന്തൊക്കെയാ പറയുന്നത്? അതെ വിക്രം, വിക്രം പറഞ്ഞതുപോലെ റിലേഷൻഷിപ്പോ സിറ്റുവേഷൻഷിപ്പോ ഒന്നും അല്ല എന്നെ അലട്ടുന്ന പ്രശ്നം. ആ പയ്യൻ മുൻപ് വിക്രം ആക്രമിച്ച ആരോ ആണ്. ആരാണെന്ന് എനിക്കറിയില്ല. ആ പക തീർക്കാനായിട്ട് അവൻ എൻ്റെ അനിയത്തെ ഉപയോഗിക്കുകയാണ്. അതാരാത്? അതെനിക്കറിയില്ല. പക്ഷേ അയാളും വിക്രവും തമ്മിൽ ഇഷ്യൂ ഉള്ളതായിട്ട് ദീപ്തിക്ക് അറിയുകയും ചെയ്യാം. ഇനി അങ്ങനെയൊന്ന് ആവർത്തിച്ചാൽ അവൾ വെറുതെ ഇരിക്കില്ല എന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. ഏ ആന്ന്, ഞാൻ എങ്ങനെയാണ്? വിക്രം എന്തോ ഒരു പ്രശ്നമാണ്. വിക്രം എന്താ ഒന്നും മിണ്ടാത്തത്? അയാൾ ആരായാലും അയാളുടെ ലക്ഷ്യം ദീപ്തി മാത്രമായിരിക്കില്ല. ദീപ്തി മുഖേന പേടിക്കൊന്നും വേണ്ട. ആരാ എന്താന്നൊക്കെ ഒന്ന് അറിയട്ടെ. ഏ ആ നീ വണ്ടിയെ കയറ്. അപ്പം അമ്പലത്തിലേക്ക് പോകുന്നില്ലേ? ഇല്ല, നീ വണ്ടിയെ കയറ്. പിന്നെ കാണിക്കുന്ന സുധാരമാഷ് ഇങ്ങനെ ഉമ്മർത്തിരിക്കുക കേട്ടോ. വിശ്വം പായ്ക്കൊക്കെ പാക്കറ്റൊക്കെ തിരിച്ചു കൊടുക്കാനായിട്ട്, അതായത് പ്രൊഡക്ട്സൊക്കെ കൊടുത്തിട്ട് തിരികെ വരികയാണ്. വിശ്വത്തിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വിശ്വേട്ടൻ വന്നിട്ട് വന്നെന്നാണ് തോന്നുന്നത്. എന്തായോ എന്തോ എന്ന് ശ്രീജ, അതൊക്കെ വിറ്റിട്ടുണ്ടാവുന്നേ, നീ പേടിക്കൊന്നും വേണ്ട. അങ്ങനെ ശ്രീജ ചെയ്തോണ്ടിരുന്ന ജോലിയൊക്കെ നിർത്തി പുറത്തേക്ക് ചെല്ലുകയാണ്. എല്ലാം കഴിഞ്ഞോ വിശ്വേട്ടാ? പിന്നെ അടുത്ത തവണ മുതൽ കുറച്ച് കൂടുതൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. അത് കൊള്ളാലോ. ഡിമാൻഡായി തുടങ്ങിയ സ്ഥിതിക്ക് പതിയെ പതിയെ ചില കറിപ്പൊടികളൊക്കെ കൂടി നമുക്ക് വെച്ച് തുടങ്ങാം ശ്രീജയെ. ആ ഞാൻ ചില കടകളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അച്ചമ്മയുടെ സ്പെഷ്യൽ സാമ്പാറിൻ്റെ റെസിപ്പി അതുകൂടി നമുക്ക് തുടങ്ങാം. ദേ ക്യാഷൊക്കെ ഇതിനകത്തുണ്ട്, നീ ഒന്ന് ഒത്തു നോക്കിക്കോ എന്നും പറഞ്ഞ് ബുക്കും ക്യാഷും കൊടുത്തു. ശ്രീജ നേരെ അത് സുധാകരമാഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അച്ഛാ ദാ ഇതെന്തിനാ എനിക്ക്, ആദ്യത്തെ കളക്ഷനല്ലേ, അച്ഛൻ നോക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീജ കൊടുക്കുന്നത്. അപ്പോൾ സുധാകരമാഷ് പറഞ്ഞു, നിനക്കങ്ങനെ തോന്നിയതിൽ സന്തോഷം, പക്ഷേ ഇത് കൈകാര്യം ചെയ്യേണ്ടത് ഞാനല്ല, നീയാ. നിൻ്റെ പേരിൽ പാസ്സായ ലോൺ, നീ തുടങ്ങി വെച്ച സംരംഭം, അതിൻ്റെ ഓരോ നാണയത്തൊട്ട് ചെലവാകുമ്പോഴും തിരിച്ചറിയും തിരിച്ചറിയുമ്പോഴും തിരിച്ചു കിട്ടുമ്പോഴും ഒക്കെ ആദ്യം അറിയേണ്ടത് നീയാണ്. അങ്ങനെ ഞാൻ എൻ്റേത് മാത്രമായിട്ട് കരുതിയിട്ടില്ല അച്ഛാ. ഇത് നമ്മുടെ സ്ഥാപനമാണ്, ഈ വീട്ടിൽ എല്ലാവരുടെ സ്ഥാപനമാണ്. ഒറ്റക്കെട്ടായിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാനായിട്ട് പറ്റിയത്. അങ്ങനെ ഞാൻ കരുതിയിട്ടുള്ളൂ എന്ന് ശ്രീജ പറഞ്ഞു. അതെ, ഒക്ടോബർ മാസത്തിലെ സേവനവാരം വരുമ്പോൾ കുട്ടികളെല്ലാവരും കൂടിയാണ് ഗ്രൗണ്ടും സ്കൂളും ഒക്കെ വൃത്തിയാക്കാൻ കൂടുക. അത് കൂട്ടായൊരു സപ്പോർട്ടും മാത്രമാണ്. അതുപോലൊരു സപ്പോർട്ടാണ് ഇവിടെയും ഉണ്ടായത്. ഇത് നിൻ്റെ സ്ഥാപനം തന്നെയാണ്. ഇനി കുറച്ച് നാൾ കൂടി ആ സപ്പോർട്ട് കിട്ടുമായിരിക്കും. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും മറ്റുള്ളവർക്ക് അവരുടേതായ തിരക്കുകളുണ്ടാകും. സ്ഥാപനമാകുമ്പോൾ വരുമാനം ഉണ്ടാകും. അത് പിന്നെ തർക്കമാകും. അതില്ലാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. വഴിയിൽ കിടക്കുന്ന ഒരു ഭാരവണ്ടി മുന്നോട്ട് വലിച്ചുകൊണ്ട് പോകാൻ ആദ്യം പുറകിൽ നിന്ന് തള്ളിത്തരുന്ന ഒരു സഹായം മാത്രമേ ആയിട്ട് ഇതിനെ കണക്കാക്കാവൂ. നീ തുടങ്ങിയാൽ പിന്നെ സ്വന്തമായിട്ട് വലിച്ചോണം. സുധാകരൻ പറഞ്ഞത് ശരിയാ മോളെ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അധികം വൈകാതെ തന്നെ ഒന്നോ രണ്ടോ പണിക്കാരെ കൂടി നീ വെക്കണം. എന്നിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അത് വേണം അച്ഛമ്മേ, ഞങ്ങൾ അതിനെക്കുറിച്ച് ഇന്നലെ സംസാരിച്ചായിരുന്നു എന്ന് വിശ്വം പറഞ്ഞു. അതൊക്കെ നമുക്ക് വേദയോടുകൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കാം. എല്ലാം തുടങ്ങി വെച്ചത് വേദയല്ലേ. അപ്പോൾ കമല പറഞ്ഞു, മതി മോളെ, അത് മതി, അവളോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി.
വിശ്വേട്ടൻ വാ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞു ശ്രീജ വിശ്വത്തെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവുകയാണ്. എന്തായാലും പുതിയ സംരംഭം വിജയിച്ചതിലുള്ള സന്തോഷമാണ്. കമല പറഞ്ഞു, ദേ ശ്രീജ പറഞ്ഞു പറഞ്ഞത് കേട്ടില്ലേ മാഷേ, വേദയോട് ചോദിക്കാതെ അവൾക്ക് ഒരു കാര്യം പോലും ചെയ്യാൻ വയ്യ. അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്, ഒരു ജീവിതമാർഗം കണ്ടെത്തി കൊടുത്തില്ലേ ആ കുട്ടി സുധാകര. ഏ വേദ നമ്മുടെ വീട്ടിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരും മാഷേ, എനിക്കത് ഉറപ്പാ. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി സംഭവിക്കണം, വിക്രത്തോടുള്ള നിന്റെ സമീപനം മാറണം സുധാകര എന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോഴേക്കും കമല പ്രതീക്ഷയോടെ ഇങ്ങനെ നോക്കുക, അവനെ നീ കുറച്ചുകൂടി ചേർത്ത് പിടിക്കണം. കാര്യം അവൻ ഒരുപാട് കുഴപ്പങ്ങളിലൊക്കെ ചെന്ന് ചാടിയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അതൊന്നും അവന് വേണ്ടി ആയിരുന്നില്ല എന്ന് നിനക്കറിയാലോ. അങ്ങനെ മറ്റുള്ളവരുടെ കയ്യിൽ പാവയാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നീ മാഷ് മാത്രമല്ലല്ലോ, പറമ്പിൽ പണിയെടുക്കുന്ന ഒരു കൃഷിക്കാരൻ കൂടിയല്ലേ. വിത്ത് ഗുണം നോക്കിയാൽ നേരെ മുകളിലേക്ക് വളരേണ്ടതല്ലേ തെങ്ങ്. പക്ഷേ സൂര്യപ്രകാശം കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ മണ്ട അത് കിടന്നിടത്തേക്ക് വളരും. കണ്ടിട്ടില്ലേ നീ അത് ഏ എന്ന് ചോദിച്ചു. നിന്റെ മകൻ്റെ മണ്ട വളഞ്ഞു പോയതും അങ്ങനെ തന്നെയാ. അച്ഛൻ്റെ ഭാഗത്തു നിന്ന് ആശിച്ചത് കിട്ടാതായപ്പോൾ അവൻ കിട്ടുന്ന ഭാഗത്തേക്ക് അങ്ങ് വളഞ്ഞു. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി ചേർത്ത് പിടിക്കാനാ ഞാൻ പറഞ്ഞത്. അത് മനസ്സിലായോ നിനക്ക്? സുധാകരൻ മാഷിന് മറുപടിയില്ല കേട്ടോ. വേദ കൊടുക്കുന്നത് പോലെ തന്നെ സുധാകരൻ മാഷിൻ്റെ അണ്ണാക്കിലടിച്ച് തന്നെയാണ് നമ്മുടെ മുത്തശ്ശിയും മറുപടി പറയുന്നത്. ഒന്നും മിണ്ടാതെ മാഷ് അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. പ്രതീക്ഷയോടെ കമല ഇങ്ങനെ നിൽക്കുകയാണ്. കമലെ, ഒരു കാര്യം പറയട്ടെ, നീ പ്രതീക്ഷിക്ക്, മാറും. വിശ്വസിക്ക്, മാറും. ഇത്തിരി സമയമെടുക്കും, എന്നാലും മാറും. പിന്നെ കാണുന്നത് വൈകുന്നേരം വിളക്ക് വെക്കാനായിട്ട് തുടങ്ങുകയാണ്. നമ്മുടെ സ്വാമി വന്നു കുളിയൊക്കെ കഴിഞ്ഞിട്ട് സ്വാമിയെ ശരണോ അയ്യപ്പോ എന്നും വിളിച്ചുകൊണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി വന്നേ വാ, വന്ന് വിളക്ക് കൊടുത്ത്. അപ്പോൾ വേദയും വന്നു കേട്ടോ. സുധാകരൻ എവിടെയുണ്ട് മോളെ എന്ന് വേദയോട് ചോദിച്ചു. അകത്തുണ്ട് മുത്തശ്ശി. എന്നാ വിളിക്ക്, സ്വാമി ഇങ്ങോട്ട് നീങ്ങി നിന്നേ എന്ന് വിക്രത്തോട് പറഞ്ഞു. അങ്ങനെ വിക്രം മുന്നോട്ട് നീങ്ങി നിന്നു കേട്ടോ. അങ്ങനെ സുധാകരൻ മാഷിനെ വിളിച്ചുകൊണ്ട് വന്ന വേദ വിളക്ക് കൊളുത്തുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, സുധാകര, ഇന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി വേണം വിളക്ക് കൊളുത്താനായിട്ട്, അങ്ങോട്ട് നീങ്ങി നിൽക്കുക. അങ്ങനെ വിക്രവും അച്ഛനും ചേർന്നിട്ടാണ് വിളക്ക് കൊളുത്തുന്നത്. എല്ലാവരും ശരണം വിളിച്ചോളൂ, സ്വാമിയേ ശരണം അയ്യപ്പ ശരണമൊക്കെ വിളിച്ചുകൊണ്ട് അവർ വിളക്ക് കൊളുത്താണ്. ഇനി വിക്രം മലയ്ക്ക് പോകുന്നത് വരെ എല്ലാ ദിവസവും അച്ഛനും മകനും വേണം വിളക്ക് കൊളുത്താനായിട്ട്, തെറ്റിക്കരുത്, മനസ്സിലായോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു. മാഷു ഒന്നും മിണ്ടിയില്ല, വിക്രം ഒന്നും മിണ്ടിയില്ല. വേദയ്ക്കും കമലയ്ക്കും ഒത്തിരി സന്തോഷമായി. ഇനി എന്നാ ഇനി പൊക്കോ. എല്ലാവരും പോയി, മുത്തശ്ശിയും കമലയും മാത്രമായി. മുത്തശ്ശി ചോദിച്ചു കമലയോട്, എന്താ നിന്റെ മുഖത്തൊരു തെളിച്ചം? ഓ, അത് പിന്നെ ഇല്ലാതിരിക്കുമോ? ഇപ്പം ഞാൻ ഓർത്തത് പണ്ട് മാഷ് അവനെ ഇരുത്തി നാമം ചൊല്ലിച്ചതാണ്. അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന്. ആ കാലമൊക്കെ തിരിച്ചു വരും കമലേ. ആ കാലമൊന്നും തിരിച്ചു വന്നില്ലെങ്കിലും വേണ്ട, അവർ തമ്മിൽ വഴക്കൊന്നുമില്ലാതെ കഴിയുന്നത് കണ്ടാൽ മതിയായിരുന്നു. അതുണ്ടാവുന്നേ, ഉറപ്പായും ഉണ്ടാകും.
അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ വിക്രം വേദയെ മുറിയിലേക്ക് വിളിക്കുകയാണ്. അതെ, എല്ലാവരും കേൾക്ക പറയണ്ടാന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വിളിച്ചത്. തൻ്റെ സംശയം ശരിയാണ്, ദീപ്തിക്കൊരു പയ്യനുമായിട്ട് ബന്ധമുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഞാൻ അന്വേഷിച്ചു. ആ ബന്ധം കേവലം സൗഹൃദം മാത്രമല്ല, താൻ പറഞ്ഞതുപോലെ അതൊരു ട്രാപ്പ് തന്നെയാണ്. ആരാ പയ്യൻ ഏ എന്ന് ചോദിച്ചപ്പോൾ വിക്രം പറഞ്ഞു, വാസവൻ്റെ മകൻ വരുൺ. വേദ ഒന്ന് ഞെട്ടി കേട്ടോ. ഞെട്ടിന്ന് പറഞ്ഞ ചില്ലറ ഞെട്ടലല്ല. അപ്പോൾ മുത്തശ്ശി വിക്രം എന്ന് വിളിച്ചുകൊണ്ട് കയറി വരികയാണ്. എന്താ അച്ഛമ്മേ നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. വേദയാണെങ്കിൽ ആകെ സങ്കടത്തോടു കൂടിയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും നമ്മുടെ ദീപ്തി രാ വൈകിട്ട് എന്തോ പഠിച്ചോണ്ടോ അങ്ങനെ ഇരിക്കുക, എന്തോ വായിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഫോണിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. കോള് വരുമെന്ന പ്രതീക്ഷയാണ്. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷത്തോടു കൂടി കോൾ എടുക്കുകയാണ്. പക്ഷെ അത് വേദയാണെന്ന് കണ്ടതും മുഖത്ത് ആ ഒരു സന്തോഷമൊക്കെ അങ്ങോട്ട് മാഞ്ഞു. എടുക്കണ്ട എന്ന് വിചാരിച്ച് സൈലൻ്റ് ആക്കി അങ്ങ് വെക്കുകയാണ്. വേദ പക്ഷെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. വീണ്ടും വീണ്ടും വേദ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ദീപ്തി കോള് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് മാറ്റി അങ്ങോട്ട് വെച്ചു കേട്ടോ. വേദ വിട്ടില്ല. വേദ വീണ്ടും വിളിച്ചു. അപ്പോഴേക്കും സ്വിച്ച് ഓഫ് ആക്കി വെച്ചു കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ദീപ്തിയെ കാണാനായിട്ട് വേദ ചെല്ലുന്നുണ്ട്. മാത്രമല്ല വിക്രം ആ സമയത്ത് ദീപ്തി പറയുന്നുണ്ട്, ഇനി എങ്ങനെയായിരിക്കും വരുണിനെ എന്തെങ്കിലും ചെയ്താൽ എങ്ങനെയായിരിക്കും ഞാൻ പ്രതികരിക്കുന്നതെന്ന് ചേച്ചിക്ക് അറിയില്ല, ചേച്ചി പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും ആവില്ല, അത് ഓർത്തോളാൻ പറയുന്നുണ്ട്. നമ്മുടെ വിക്രമാണെങ്കിൽ വേദയോട് പറഞ്ഞു, ഞാൻ നിൻ്റെ അനിയത്തി ഇതിൽ നിന്ന് രക്ഷിക്കാം. എങ്ങനെ? അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, ഞാൻ രക്ഷിക്കാം. പക്ഷേ തിരിച്ച് നീ എനിക്കൊരു സഹായം ചെയ്യണം. വേദ ഈ കാര്യങ്ങളൊക്കെ അച്ഛനെ അറിയിക്കാം എന്ന ഒരു തീരുമാനത്തിലാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.